Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൃഷി വകുപ്പിലെ പൊതുസ്ഥലംമാറ്റം സ്വാഗതാർഹമെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ഡി ബിനിൽ അഭിപ്രായപ്പെട്ടു.
2 വർഷമായി മുടങ്ങിക്കിടന്ന കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും പൊതു സ്ഥലംമാറ്റം സ്വാഗതാർഹമാണെന്നും മുഴുവൻ വകുപ്പുകളിലും ഓൺലൈൻ സ്ഥലംമാറ്റം നടത്തണമെന്നും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ഡി ബിനിൽ അഭിപ്രായപ്പെട്ടു. കൃഷി വകുപ്പിലെ ഓൺലൈൻ പൊതു സ്ഥലംമാറ്റവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ അവസാനം വരെ ജീവനക്കാർക്ക് വേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളുമാണ് സംഘടന നൽകിയത്. കോടതി വ്യവഹാരങ്ങളിൽപ്പെടുത്തിയ സ്ഥലംമാറ്റം തടസ്സപ്പെടുത്തുന്നതിനും വകുപ്പിനെതിരെയും ജീവനക്കാർക്കെതിരെയും വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടും പൊതുസ്ഥലമാറ്റം അട്ടിമറിക്കാനുള്ള ചിലരുടെ നീക്കമാണ് സ്ഥലംമാറ്റത്തിലൂടെ പരാജയപ്പെട്ടതെന്നും കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വെള്ളിയാമറ്റത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
വർഷങ്ങളായി ഈ കേരളം എന്നുള്ളത് ഉപഭോക്തൃ സംസ്ഥാനമായി നിൽക്കുമ്പോഴും അവിടെയെല്ലാം പരിമിതപ്പെട്ട രീതിയിൽ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ വിപുലപ്പെടുത്തിയെടുത്ത് ഏറ്റവും മാതൃകാപരമായി മാറ്റി തീർക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഇടപെടൽ കൂടി സാധ്യമായിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ വട്ടവടയും കൊട്ടക്കാമ്പൂരും അടക്കമുള്ള മേഖലകൾ, അഞ്ചുനാട് പ്രദേശങ്ങൾ ഒരു ശൈത്യകാല പച്ചക്കറി കൃഷിയുടെ ഹബ്ബാക്കി മാറ്റിക്കൊണ്ട് ഏറ്റവും മാതൃകാപരമായ രീതിയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വളർച്ചയ്ക്കും അതിന്റെ വിപണനത്തിനും ഉൾപ്പെടെയുള്ള എത്രയോ മാതൃകാപരമായ ഇടപെടലുകളാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വികസനത്തിന്റെ പേരിൽ എല്ലാ കാലഘട്ടത്തിലും കൃഷിഭൂമികളെ ഇല്ലാതാക്കുന്ന സമീപനമാണ് UDF ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിൽ ഉൾപ്പെടെ എടുത്തു വന്നിരുന്നത് എന്ന് നമുക്കറിയാം. ആറന്മുള ബ്രാൻഡ് അരിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആറന്മുള മേഖലയിൽ ഏറ്റവും അധികം മാതൃകാപരമായ രീതിയിൽ കൃഷിഭൂമിയായിരുന്നതിനെ അത് നികത്തിക്കൊണ്ട് അവിടെ വിമാനത്താവളം സ്ഥാപിക്കാൻ അംബാനിക്കും അദാനിക്കുമൊക്കെ കൊടുക്കുവാൻ വേണ്ടി UDF government കാലഘട്ടത്തിൽ തീരുമാനമെടുത്ത് നമുക്കറിയാം. ഇവൻ ഉമ്മൻചാണ്ടി വലിയ ആഘോഷമായി പറഞ്ഞു വെച്ച ആ കാര്യം ഉൾപ്പെടെ എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് നമുക്കറിയാം, ആ ഭൂമിയെല്ലാം തിരികെ പിടിച്ചുകൊണ്ട് കൃഷിഭൂമി ആക്കി മാറ്റിക്കൊണ്ട് ഏറ്റവും മാതൃകാപരമായി അവിടെ നെൽകൃഷി ഇറക്കിക്കൊണ്ട് അവിടെ നിന്ന് വിപണനം ചെയ്ത് ആറന്മുള ബ്രാൻഡ് അരി ഇന്ന് കേരളത്തിന് വിപണിയിൽ ലഭ്യമാകുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള മാതൃകാ പ്രവർത്തനം നടത്തിയ ഗവൺമെന്റാണ്. അത്തരത്തിലുള്ള എത്രയധികം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ രണ്ടാം ഊഴത്തിലും ഗവൺമെന്റ് തുടർന്നു വരുന്നത് നമുക്കറിയാം. ഈ ഓണക്കാല വിപണിയുമായി
വിദൂര ജില്ലകളിൽ നിന്നും സ്വന്തം ജില്ലകളിലേക്ക് സ്ഥലംമാറ്റത്തിനായി അപേക്ഷ സമർപ്പിച്ച നിരവധി വനിതകൾക്കടക്കം ആശ്വാസമായ നടപടിക്രമങ്ങളാണ് സ്ഥലംമാറ്റത്തിലൂടെ ലഭ്യമായത്. അന്തിമ പൊതു സ്ഥലംമാറ്റ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ സ്പാർക്കിന്റെയും സോഫ്റ്റ്വെയറിന്റെയും അപാകതകൾ മൂലം കുറച്ച് ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇത്തരം ജീവനക്കാരുടെ വിഷമങ്ങൾ എത്രയും വേഗം പരിഹരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ടതാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെള്ളിയാമറ്റം കൃഷിഭവന് മുന്നിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ ജെ ജൈനമ്മയ്ക്ക് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ടി ബിനിൽ KATSAയുടെ മെമ്പർഷിപ്പ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് സോജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വി കെ ജിൻസ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ആർ ജിബി, ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി അംഗം എം എസ് ശ്രീകുമാർ, സി പി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ രതീഷ് സ്വാഗതവും കെ ബി പ്രസാദ് നന്ദിയും പറഞ്ഞു.
ഏറ്റവും മാതൃകാപരമായി മുന്നോട്ട് പോകുന്ന ആ പ്രക്ഷോഭം ഇപ്പോൾ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതേവരെയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർത്തമാനം പറഞ്ഞു നടന്ന ആളുകൾ, PFRDA നിയമമാണ് ഇതിനെല്ലാം തടസ്സമെന്ന് പറയുന്ന ആളുകൾ ഇപ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുവാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് വന്നിരിക്കുന്ന കാഴ്ചയെ നമ്മൾ കാണുകയാണ്. അതേപോലെ തന്നെ ശമ്പള പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങളിൽ കേരളത്തിൽ സഖാവ് സി അച്യുതമേനോൻ ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് അയ്യഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം ഇവിടെ നേടിയെടുത്ത് മുന്നോട്ട് പോയ ചരിത്രം നമ്മുടെ ഉള്ളത്. ആ അയ്യഞ്ചാണ്ട് ശമ്പള പരിഷ്കരണമുള്ള എല്ലാ 5 വർഷം കൂടുമ്പോഴും വലിയ ഏറ്റക്കുറച്ചില്ലാതെ നേടിയെടുക്കുവാനും മുന്നോട്ട് പോകുവാനും നമുക്ക് കഴിയും.
News bureau, Idukki.